Mundakkai Chooralmala പുനരധിവാസം വൈകുന്നതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉന്തും തള്ളും ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
വിടാനുള്ള സഹകരണം പോലീസ് സഹകരിക്കണം. അതോടൊപ്പം തിരികെ
അവിടെ ഈ കുടിൽകെട്ടി സമരം, അതുപോലെ തന്നെ പ്ലക്കാർഡ് ഏന്തിയുള്ള സമരം, അതൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതല്ലേ? ഇപ്പോൾ അവിടെ നിന്ന് പൂർണ്ണമായി നീങ്ങാനാണോ അവരോട് ആവശ്യപ്പെടുന്നത് ദീപക്?
സുജയ, ഈ പ്രതിഷേധക്കാർ പോലീസിന് മുമ്പിലെത്തി പോലീസ് അവരെ തടയുകയായിരുന്നു. പിന്നീട് ഇവിടുന്ന് ബെയിലിപ്പാലം കടത്തിവിടാൻ ദുരന്തബാധിതർ അവർ പോലീസിനോട് ആവശ്യപ്പെട്ടു. പോലീസ് അതിന് വഴങ്ങിയില്ല. ഇവർ ബെയിലിപ്പാലം കടന്ന് തിരികെ വരും എന്നുള്ള കാര്യം പോലീസിനോട് പറഞ്ഞെങ്കിലും പോലീസ് അതിന് വഴങ്ങുന്നില്ല. നിലവിൽ ഈ പ്രതിഷേധക്കാരും പോലീസും തമ്മിലൊരു ഉന്തും തള്ളുമുണ്ടായി. നിരവധി ദുരന്തബാധിതർ അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകൾ രാവിലെ മുതൽ തന്നെ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ട് 100-ലധികം ആളുകൾ ഇവിടെ പോലീസുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസുമായി ഒരു ഘട്ടത്തിൽ ഉന്തും തള്ളുമുണ്ടാകുന്നൊരു അവസ്ഥയുണ്ടായി. ദുരന്തബാധിതരുടെ എല്ലാവരുടെയും കയ്യിൽ പ്ലക്കാർഡുകൾ ഏന്തിയാണ് അവർ ഈ പുനരധിവാസം മെല്ലെപ്പോക്കിനെതിരെ പ്രതിഷേധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇന്നിപ്പോൾ ഈ ബെയിലിപ്പാലത്തിനപ്പുറത്ത് കുടിൽകെട്ടി സമരം ആരംഭിക്കുമെന്നായിരുന്നു പറഞ്ഞത്. അതിൻ പ്രകാരമാണ് പോലീസ് ഈ ബെയിലിപ്പാലത്തിന് തൊട്ട് മുൻപിൽ വെച്ച് ചൂരൽമല ടൗണിൽ വെച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞത്. പോലീസ് ഇപ്പോൾ വഴങ്ങുന്നില്ല. പക്ഷേ പ്രതിഷേധക്കാർ പറയുന്നത് അവരെ കടത്തിവിടണമെന്ന് തന്നെയാണ്. കടത്തിവിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ തയ്യാറാകില്ല, ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്ന് പോലീസിനോട് അവർ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾ ആവശ്യപ്പെടുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. സുജ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളടക്കം പ്രതിഷേധത്തിനായി എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ഈ വാക്കേറ്റം നടക്കുമ്പോൾ ആളുകളുടെ കയ്യിൽ പ്ലക്കാർഡുകളൊക്കെയുണ്ട്. പ്രധാന ആവശ്യങ്ങളായി അവരിപ്പോൾ എടുത്തു പറയുന്ന കാര്യങ്ങളുമുണ്ടല്ലോ.
തീർച്ചയായും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരവധി ദുരന്തബാധിതരാണ് ഈ മേഖലയിലേക്ക് എത്തി ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ദുരന്തബാധിതർക്ക് 5 സെന്റ് ഭൂമി നൽകുന്നതിന് പകരം 10 സെന്റ് നൽകുക, പുനരധിവസിപ്പിക്കേണ്ടവരുടെ എണ്ണം വെട്ടിച്ചുരുക്കുന്നത് ഒഴിവാക്കുക, എല്ലാ ദുരന്തബാധിതരെയും ഉൾപ്പെടുത്തി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, ഈ 3 വാർഡുകളിലെയും ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ച മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ 3 വാർഡുകൾ, അതുപോലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സ്വന്തം നിലയ്ക്ക് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ടൗൺഷിപ്പിൽ വീടിന് ചിലവാകുന്ന തുക മുഴുവൻ നൽകുക എന്നുള്ള ഇത്രയും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ കഞ്ഞി കുടിൽക്കെട്ടി പ്രതിഷേധ സമരം പ്രഖ്യാപിക്കുമെന്ന് അവർ ആരംഭിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവരെ പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേതാക്കാരെന്നല്ല, ഇത് ഒറ്റ കുടുംബമാണ്, ജനങ്ങളാണ്, നേതാക്കളല്ല.
എല്ലാം പോയാ
പോയി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ പോണ്ടേ?
ഞങ്ങൾ സമരം പൊളിക്കാൻ നിൽക്കരുത് സാറേ.
വെറുതെ പറയില്ല ഷാജിമോൻ, എന്തിനാ ഈ മൂന്ന് പേര്? നമ്മളെല്ലാരും പോകാൻ നിൽക്കുമ്പോ എല്ലാരും പോകും. അല്ലെങ്കിൽ എന്ത് മൂന്ന് നേതാവ്
അറിയിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വരും.
ഒരു വിഷയവും നോക്കില്ല, ഞങ്ങൾ സമാധാനമായിട്ട് പോയി തിരിച്ചു വരും.
എല്ലാരും പോയേ പറ്റൂ. അങ്ങോട്ട് പോയിട്ട് ഞങ്ങളെ പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക് എന്താ അവകാശമല്ലേ?
സാറേ, സാറേ, നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, അനുവദിക്കുക.
ഞങ്ങളെന്താ ഇത് സാറത് സഹകരിക്കണം.
ഞങ്ങൾ
ഞങ്ങള് സമാധാനപരമായിട്ടാണ് പോകും.
സമാധാനത്തോടെ പോയിട്ടാ വരിക. ഞങ്ങളൊരു അലമ്പ് കച്ചറയ്ക്കൊന്നും നിൽക്കൂല. ഞങ്ങളെ അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കണത്.
സഹകരിച്ചില്ല എന്ന് പറയല്ല. എത്രയാണെന്നറിയോ? ഞങ്ങൾ പോവാ. വയ്യില്ല, വയ്യ എത്ര ഉണ്ട് ഞങ്ങൾ പോണ്ടേ?
പാലത്തിന്റെ അപ്പുറം വിട്ട് ഞങ്ങൾ പോകില്ല.
ഞങ്ങളുടെ ആവശ്യം ന്യായമല്ലേ സാറേ?
വിടില്ല.
അത് അനുവദിച്ചൂടെ?
എന്താ കാരണം?
ന്യായമായ ആവശ്യമല്ലേ?
എന്താ സാർ കാരണം? വീടും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്.
ഞങ്ങൾ ധിക്കാരൊന്നും കാണിക്കുന്നില്ലല്ലോ.
ഞങ്ങളെ സ്ഥലവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങൾക്ക് പോയേ പറ്റൂ.
അത് പിന്നീട് വിടും. ഇപ്പോഴല്ല, സമരമായിട്ട് വിടില്ല, പ്ലീസ്. സമരമായിട്ട് വിടാൻ പറ്റില്ല. കാരണം.
ചൂരൽമലയിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പ്രതിഷേധക്കാർ പോലീസുമായി ഉന്തും തള്ളിലേക്ക് വീണ്ടും പോയിരിക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ച സമരരീതി അത് അവർ നടപ്പാക്കിയേ തീരുവെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ പോലീസ് അതിന് അനുവദിക്കുന്നുമില്ല. അതാണിപ്പോൾ ആ മാർച്ച് തടഞ്ഞതോടുകൂടിയാണ് കയ്യാങ്കളിയിലേക്ക് പോയിരിക്കുന്നത്. ദീപക് മോഹൻ, ബാരിക്കേഡുകളൊന്നുമില്ല, പോലീസ് പ്രവർത്തകരെ നേരിട്ട് തടയുകയാണല്ലേ?
Sujaya, ഇവിടെ നിലവിൽ ബാരിക്കേഡുകളൊന്നും തന്നെയില്ല. പക്ഷേ പോലീസിന്റെ ഒരു ബസ് വന്ന് ഇവിടെ രാവിലെ മുതൽ തന്നെയുണ്ട്. ഒപ്പം 50-ലധികം പോലീസുകാരെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. അവരാണ് ഈ പ്രതിഷേധക്കാരെ തടഞ്ഞത്. ഈ മേപ്പാടി CIയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ 3 ആളുകളെ മാത്രം കടത്തിവിടാമെന്ന് പോലീസ് അറിയിച്ചു. പക്ഷേ പ്രതിഷേധക്കാർ അതിന് വഴങ്ങുന്നില്ല. അവർ പറയുന്നത് എല്ലാവരെയും ഈ ബെയിലിപ്പാലം കടത്തിവിടാൻ അനുവദിക്കണം, ഇല്ലെങ്കിൽ ഇവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കും എന്നുള്ള രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് ആദ്യം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ദുരന്തബാധിതരെ തടയുകയായിരുന്നു. ഇപ്പോൾ അവരുടെ മുൻപിലാണ് ഈ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി ആളുകൾ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഭാഗങ്ങളിൽ താമസിച്ചിരുന്ന നിരവധി ദുരന്തബാധിതരായ ജില്ലയുടെ പല ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അവർ പറയുന്ന കാര്യങ്ങൾ സ്വാഭാവികമായും അവരുടെ ആവശ്യങ്ങൾ തന്നെയാണ്. ദുരന്തബാധിതരായ ആളുകൾ 7 മാസത്തിനിപ്പുറവും പുനരധിവാസം മെല്ലെ പോക്കുണ്ടായതിനെ തുടർന്ന് വലിയ ആശങ്കയിലാണ്. അവരുടെ ആശങ്ക തന്നെയാണ് അവർ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ പോലീസിന് മുൻപിൽ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. സുജ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.